അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദന മുഹമ്മദ്. സൂറത്ത് സ്വഫ്, മദീനിയായ ഈ സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ 61-ാമത്തെ അധ്യായമാണ്. 14 ആയത്തുകൾ മാത്രമുള്ള ഈ സൂറത്തിന് വലിയ ആശയങ്ങളാണ് നമ്മളോട് പറയാനുള്ളത്. നമുക്ക് വളരെ ഹ്രസ്വമായിട്ട് കേൾക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി വഹുവൽ അസീസുൽ ഹകീം. ആകാശഭൂമികളിലുള്ള സർവ്വതും അള്ളാഹുവിന് തസ്ബീഹ് നടത്തിക്കൊണ്ടിരിക്കുന്നു. വഹുവൽ അസീസുൽ ഹകീം, അവൻ പ്രതാപിയും അഗാധ ജ്ഞാനമുള്ളവനുമാകുന്നു. ഈ തസ്ബീഹ് നടത്തുക എന്ന ഒരു വിഷയമാണ് ആദ്യത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ പറയുന്നത് കാണാം. തസ്ബീഹ് നടത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹു മാത്രമാണ് നാഥനെന്നും അവൻ ഏകനാണെന്നും പ്രഖ്യാപിക്കലാണ്. എന്ന് പറഞ്ഞാൽ അവന് ആരാധനയിൽ പങ്കാളികളുണ്ടെന്ന ബഹുദൈവ വിശ്വാസികളുടെ വാദം ശരിയല്ലെന്നും ആകാശഭൂമികളിലുള്ള മുഴുവൻ വസ്തുക്കളും ഈ ഒരു തസ്ബീഹ് നിർവഹിച്ചു പോരുന്നുണ്ടെന്നും റാസി ഇമാം പറയുന്നതായിട്ട് കാണാം. ഇവിടെ സബ്ബഹ എന്നത് ശരിക്ക് അറബി ഭാഷയെക്കുറിച്ച് പറയുമ്പം സബ്ബഹ എന്നുള്ളത് മാളിയായ ഫീലാണ്. തസ്ബീഹ് ചെയ്തു, പ്രകീർത്തിച്ചു കഴിഞ്ഞു എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ അത് പാസ്റ്റ് ടെൻസ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഭൂതകാല ക്രിയയാണെങ്കിൽ പോലും മറ്റ് ചില അധ്യായങ്ങളുടെ തുടക്കത്തിൽ സൂറത്തുൽ ജുമായും അതേപോലെ തന്നെ സൂറത്തു തഗാബുനിലൊക്കെ കാണാൻ പറ്റും യുസബ്ബിഹു ലില്ലാഹി, യുസബ്ബിഹു ലില്ലാഹി, ചെയ്തുകൊണ്ടിരിക്കുന്നു. യുസബ്ബിഹ് എന്ന് പറഞ്ഞാൽ ഭാവി, അതല്ലെങ്കിൽ ഹാദിർ, നിലവിൽ, പ്രസൻറ്റ് എന്നൊക്കെയാണ് അറബി ഭാഷയിൽ അർത്ഥമുള്ളത്. ഇങ്ങനെ രണ്ട് രൂപത്തിൽ ഖുർആൻ പ്രയോഗിച്ചതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ ഹിക്മത്തിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ സബ്ബഹ എന്നാണ് ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതെങ്കിൽ മറ്റ് ചില സൂറകളിൽ യുസബ്ബിഹു എന്നാണ് പറയുന്നത്. മറ്റ് ചില സ്ഥലങ്ങളിൽ ഖുർആൻ തന്നെ പറയുന്ന മറ്റൊരു പ്രയോഗമാണ് സബ്ബിഹ്, അതായത് കൽപ്പന, അതായത് നമ്മളോട് അള്ളാഹുവിൻ്റെ ആജ്ഞയാണ്, നിങ്ങൾ തസ്ബീഹ് നടത്തൂ. ഇതിൽ നിന്ന് നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്വത്തോട് യോജിക്കും വിധമുള്ള ഒരു വിശുദ്ധിയുടെ വിളംബരം ചെയ്യുന്ന ആകാശഭൂമിയിലുള്ളതിൻ്റെയൊക്കെ പ്രകീർത്തനം കഴിഞ്ഞ കാലത്തും വർത്തമാനകാലത്തും ഭാവി കാലത്തും തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനാണ് ഈ ഒരു രൂപത്തിൽ മൂന്ന് പ്രയോഗങ്ങളും ഖുർആൻ നടത്തിയത്. കേവലം സബ്ബഹ എന്ന് മാത്രം നടത്തിയില്ല, യുസബ്ബിഹു എന്ന് മാത്രമല്ല, സബ്ബഹ, യുസബ്ബിഹു, സബ്ബിഹ്, ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അലീം തുടങ്ങിയ ആയത്തുകൾ അത് കാണാൻ പറ്റും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ തസ്ബീഹ് നടത്തുക എന്നുള്ളത് അത് ലോകമുണ്ടായത് മുതൽക്ക് തന്നെ തുടങ്ങുകയും അത് ലോകം അവസാനിക്കുന്നത് വരെ അത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമെന്നാണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് റാസി ഇമാം പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അസീസാണ് എന്നാണ് പിന്നെ പറഞ്ഞത്. വഹുവൽ അസീസ്, എന്താ പ്രതാപി എന്ന് പറഞ്ഞാൽ അതായത് എല്ലാവരെയും അതിജയിക്കുമെന്നും അള്ളാഹുവിനെ ഒരാൾക്കും ഒരു വിഷയത്തിലും മറികടക്കാൻ കഴിയില്ലെന്നും പരാജയപ്പെടുത്താൻ സാധിക്കില്ലെന്നുമാണ് ഇതിൻ്റെ ഉദ്ദേശം. ഹക്കീം എന്നതിൻ്റെ അർത്ഥം നമുക്കൊക്കെ അറിയാം. അതായത് അള്ളാഹുവിൻ്റെ വിധി ഏത് വിഷയത്തിലാണെങ്കിലും അത് അന്തിമമാണെന്നും അവനെതിരിൽ വാദിക്കാൻ ആർക്കും സാധിക്കില്ലെന്നുമാണ് ഈ ഹക്കീം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. കാരണം അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ത്രികാലജ്ഞാനിയാകുന്ന അള്ളാഹു അവൻ ഒരു കാര്യം പറയുമ്പോൾ അള്ളാഹുവിൻ്റെ വിധിയാകുന്നത് എല്ലാവർക്കും എല്ലാ കാലത്തോടും യോജിച്ചതായിരിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു ഹക്കീമാണ് എന്ന് പറഞ്ഞാൽ അവനെ അതിജയിക്കുന്ന, മറികടക്കുന്ന, അവൻ്റെ വിധിയിൽ അവനേക്കാൾ അന്തിമമായി പറയുന്ന മറ്റൊരാളില്ല എന്നുമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതൊക്കെ റാസി ഇമാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. സൂചകങ്ങൾ മാത്രമാണ്, നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാം. രണ്ടാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. വിശ്വാസികളെ, നിങ്ങൾ ചെയ്യാത്തത് പറയുന്നത് എന്തിനാണ്? അതായത് ചില ആളുകളൊക്കെ ചെയ്യാത്തത് പറയുന്നത് എന്തിനാണെന്ന് ഖുർആനിൻ്റെ ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ ഇത് അവരോട് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയല്ല, മറിച്ച് ശരിയായ മാർഗമല്ലല്ലോ. നമ്മൾ ചെയ്യാത്ത കാര്യം പറയുക എന്ന് പറഞ്ഞാൽ അത് ശരികേടാണല്ലോ, അത് ശരിയല്ലല്ലോ. അപ്പം അത് നമ്മുടെ പ്രവർത്തനത്തിൽ നമ്മുടെ വാക്കിനോട് നമ്മുടെ പ്രവർത്തനം യോജിക്കാതിരിക്കുമ്പോഴാണല്ലോ ചെയ്യാത്തത് പറയേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഖുർആന്റെ ശക്തമായ താക്കീതാണ് ചോദ്യത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതിന്റെ ബാക്കി നമുക്ക് നോക്കാം. കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. ഇങ്ങനെ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പറയുക എന്നത് അള്ളാഹുവിങ്കൽ വളരെയധികം ക്രോധകരമായിട്ടുള്ള ഒരു കാര്യമാകുന്നു, വലിയ ഭീകരമാണ്. എന്താണ് ഇത്? ഗൗരവമേറിയ വിഷയമാണെന്ന് അള്ളാഹു നമ്മോട് മൂന്നാമത്തെ ആയത്തിൽ ഉണർത്തുകയാണ്. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് യുദ്ധം നിയമമാക്കപ്പെട്ടപ്പോൾ എന്നാൽ യുദ്ധത്തിന് വരാൻ മടി അതല്ലെങ്കിൽ അസഹ്യത തോന്നുകയും ചെയ്ത സന്ദർഭത്തിലാണ് ഈ ആയത്തുകൾ അവതരിച്ചതെന്ന് നമുക്ക് തഫ്സീറുകൾ നോക്കിയാൽ കാണാൻ സാധിക്കും. അതായത് യുദ്ധത്തിന് പുറപ്പെടുകയും യുദ്ധം ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്കൊപ്പം ഞങ്ങളും പുറപ്പെടുകയും യുദ്ധം ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞ മുസ്ലിമീങ്ങളോട് പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ, എന്നിട്ട് യുദ്ധത്തിന്റെ സമയമായപ്പോൾ പിന്തിരിഞ്ഞ് മാറി നിൽക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരോട് ഖുർആൻ ചോദിക്കുകയാണ്, എന്തിനാണ് വെറുതെ നിങ്ങൾ പറഞ്ഞിട്ട് ചെയ്യാത്ത കാര്യങ്ങൾ പറയുന്നത്? അപ്പോൾ അവരുടെ വിഷയത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്നും കാണാൻ കഴിയും. ഏതായാലും അവതരിച്ച സന്ദർഭം എന്താണെങ്കിലും ലോക മുസ്ലിം ജനങ്ങളോട്, ലോക മുസ്ലിം സമൂഹത്തോട് പരിശുദ്ധ ഖുർആനിൻ്റെ ഈ ആജ്ഞ എന്നെന്നും നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ആശയം വളരെ ഗൗരവമേറിയ ഒരു പൊതു തത്വമാണ്. അതായത് നമ്മളൊക്കെ വാഗ്ദാനമായിട്ടോ അല്ലെങ്കിൽ നേർച്ചകളായിട്ടോ ഒരു നല്ല കാര്യം ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് വായ കൊണ്ട് ഉറപ്പിച്ചാൽ അത് പ്രവൃത്തിയിൽ വരുത്തണം എന്നല്ല, അത് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ, അത് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ, കഴിയാത്തതാണെങ്കിൽ ചെയ്യുമെന്ന് പറയരുത്. അത് അള്ളാഹുവിൻ്റെ ദേഷ്യത്തിന് കാരണമാകും എന്നും ചെയ്തിട്ടില്ലാത്തത് ചെയ്ത് എന്ന് പറയുന്നത് തെറ്റാണെന്നും ഈ ഖുർആനിൻ്റെ ഈ ആശയത്തിലൂടെ നമുക്ക് ലഭിക്കും. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ ഏറ്റെടുക്കാവും, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്ത് എന്ന് പറയുകയും പാടില്ല. അപ്പോൾ എത്ര വ്യക്തമായി സ്പഷ്ടമായിട്ടാണ് ഖുർആൻ നമ്മളോട് സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഓരോ വാക്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള ഗൗരവം നമ്മൾ കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കപടവിശ്വാസികളുടെ അടയാളം മൂന്നെണ്ണാണ്. ഇദാ ഹദ്ദസ കദബ, തൊള്ള തുറന്നാൽ കളവ് പറയും. വൈദാ വഅദ അഖ്ലഫ, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും. പിന്നെയോ ഇദ തുമിന ഖാന, അവരെങ്ങാനും വിശ്വസിച്ചാൽ അവർ ചതിക്കും. അപ്പോൾ വാഗ്ദാന ലംഘനം മഹാ അപരാധം തന്നെയാണ്. മഖത്ത് എന്നാൽ കബൂറ മഖത്തൻ എന്ന് പറഞ്ഞാൽ ദേഷ്യത്തിലെ ഏറ്റവും ഉയർന്ന പടി. ആരാണിത്? അള്ളാഹു റഹ്മാനും റഹീമുമാകുന്ന അള്ളാഹുവിനെ ഇങ്ങനെ ദേശത്തിൻ്റെ ഉയർന്ന പടിയിലെത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ് മാലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്തത് അൻ തഖൂലു, നിങ്ങൾ പറയൽ. നാലാമത്തെ ആയത്ത്, ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫൻ കഅന്നഹും ബുൻയാനും മർസൂസ്. ബുൻയാനും മർസൂസ് എന്നൊക്കെ പറഞ്ഞാൽ ദൃഢമായിട്ട് കല്ലുകളൊക്കെ അടുപ്പിച്ച് വെച്ച ഒരു മതിൽ പോലെ അണിയണിയായി ചേർന്ന് നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്.
അതായത് തീരെ യുദ്ധത്തിനൊക്കെ അതിൻ്റെ സ്വഫിൽ, അതായത് യുദ്ധത്തിന് അണിയണിയായി നിൽക്കുമ്പോൾ വളവോ വിടവോ ഒന്നുമില്ലാതെ കെട്ടുറപ്പോടെ അണിനിരന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടരാടുന്ന പടയാളികൾ അള്ളാഹു പ്രശംസിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് ഈ ആയത്തിൽ നമുക്ക് കാണാൻ ദർശിക്കുന്നത്. അണിയൊപ്പിച്ച് നിൽക്കുന്നത് ശത്രുവിൻ്റെ പരാജയത്തിന് കൂടുതൽ സഹായകമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൊക്കെ പറഞ്ഞതായിട്ട് കാണും. അതായത് ജമാഅത്തായിട്ടുള്ള നിസ്കാരത്തിലും നമ്മുടെ സ്വഫുകൾ ശരിപ്പെടുത്തണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നിർദ്ദേശിച്ചത് ഹദീസുകളിൽ മറ്റും നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ഈ ആയത്തിൽ വാക്കും പ്രവർത്തനവും തമ്മിൽ പൊരുത്തക്കേടുള്ളവരെ അള്ളാഹു ആക്ഷേപിച്ചപ്പോൾ വാക്കും പ്രവൃത്തിയും നന്നാക്കി യുദ്ധത്തിന് അടിയുറച്ച് നിന്നവരെ പ്രശംസിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം ഖുർആന്റെ രണ്ടായത്തുകൾ. അപ്പം തിന്മ ചെയ്തവരെ വിമർശിക്കുകയും നന്മ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും, അത് നല്ലൊരു ആശയമാണ് ഖുർആൻ പറയുന്നത്. നമ്മൾ തിന്മ ചെയ്യുന്നവരെ വിമർശിക്കും, നന്മ ചെയ്യുന്നവരെ പോസിറ്റീവായിട്ട് പറയുക എന്നുള്ളത് നമ്മുടെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. അപ്പം നമ്മൾ മാറണം. അഞ്ചാമത്തെ ആയത്ത്, وَإِذْ قَالَ مُوسَى لِقَوْمِهِ يَا قَوْمِ لِمَ تُؤْذُونَنِي وَقَدْ تَعْلَمُونَ أَنِّي رَسُولُ اللَّهِ إِلَيْكُمْ فَلَمَّا زَاغُوا أَزَاغَ اللَّهُ قُلُوبَهُمْ وَاللَّهُ لَا يَهْدِي الْقَوْمَ الْفَاسِقِينَ. ഇത് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിലേക്ക് ഖുർആൻ കടക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം ഓർക്കാൻ ഖുർആൻ നമ്മളോട് പറയാണ്. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഓ ജനങ്ങളെ, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ലിമത് ഉദൂനനി, എന്തിനാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് അയച്ച അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഫലമ്മാ സാഗു അസാഗല്ലാഹു ഖുലൂബഹും, അങ്ങനെ അവർ സത്യത്തിൽ നിന്നും വ്യതിചലിച്ചപ്പോൾ അവരുടെ ഹൃദയങ്ങളെ അള്ളാഹു ഈ സന്മാർഗത്തിൽ നിന്നും തെറ്റിച്ച് കളഞ്ഞ്, അങ്ങനെ അതുകൊണ്ട് തന്നെ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, ധിക്കാരികളായ ജനതയെ അള്ളാഹു സന്മാർഗത്തിലാക്കുകയില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിഷേധിക്കുന്ന ശത്രുക്കളുടെ നിലപാടുകൾ കാര്യമാക്കേണ്ടതില്ലെന്നും ശരിയായ പ്രവാചകൻ ആണെന്ന് ബോധ്യമുണ്ടായിട്ടും മൂസാ നബി അലൈഹി സ്വലാമിനെ പോലും ഒട്ടേറെ വിഷമങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയാണ് ഖുർആൻ, ആശ്വസിപ്പിക്കുകയാണ് ഖുർആൻ. അള്ളാഹുവിൻ്റെ ഹബീബിന് ഒരു പ്രയാസമുണ്ടാകുമ്പോൾ മറ്റുള്ള അമ്പിയാക്കൾക്കുണ്ടായിരുന്ന പരീക്ഷണ ഘട്ടങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതൊന്നും ഒന്നുമല്ല എന്ന് പറയുക. ഖുർആനിൽ മൂസാ നബി അലൈഹി സ്വലാമിനെയാണ് ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത്. 136 തവണ ഖുർആനിൽ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ പേര് പറയുന്നുണ്ട്. അപ്പം ഈ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം ഖുർആനിൽ പല സ്ഥലങ്ങളിലും പഠിപ്പിക്കുന്നത് എന്തിനാണ്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിർക്കുന്നതിൻ്റെ പരിണിത ഫലം എന്തായിരിക്കുമെന്ന് ശത്രുക്കളെ ഉത്ബോധിപ്പിക്കലും അതോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാശ്വസിപ്പിക്കലുമാണ് ഈ ഖുർആനിൻ്റെ ലക്ഷ്യം. മൂസാ നബി അലൈഹി സ്വലാമിനെ ബുദ്ധിമുട്ടിക്കുക എന്നതിൽ, അതായത് ലിമത്ത് ഉദൂനനി എന്നതിൽ മൂസാ നബി അലൈഹി സ്വലാമിനെ പല ആക്ഷേപങ്ങളും മൂസാ നബി അലൈഹി സ്വലാമിനെതിരെ അവർ ആരോപണങ്ങളും എത്രത്തോളം വ്യഭിചാര ആരോപണം നടത്താൻ വേശ്യകളെ വരെ അവർ ഏർപ്പാടിലാക്കിയതായിട്ട് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് അവർ പറയുന്നത് പല രൂപത്തിലാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഈ ബിംബാരാധകർ ആരാധിക്കുന്നത് പോലെയുള്ള ദൈവങ്ങൾ വരെ സ്ഥാപിച്ചു തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ ആവശ്യപ്പെട്ട് അങ്ങനെ യുദ്ധത്തിന് വിളിച്ചപ്പോൾ നിങ്ങളും നിങ്ങളുടെ റബ്ബും പോയിക്കോളൂ യുദ്ധത്തിന്, ഞങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞത് ഖുർആൻ ഇങ്ങനെ അടിക്കിടെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പരസ്യമായി കണ്ടാലേ ഞങ്ങൾ വിശ്വസിക്കൂ, എന്തൊക്കെ വാദങ്ങളാ ഇങ്ങനെ തുടങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോ തരം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ. മറ്റൊന്നാണ് ഭക്ഷണം. അള്ളാഹുവിൻ്റെ മുഅ്ജിസത്ത് കൊണ്ടും അള്ളാഹു മൂസാ നബിക്ക് നൽകിയ മുഅ്ജിസത്ത് കൊണ്ട് പ്രത്യേകമായ ഭക്ഷണം കൊടുത്തപ്പോൾ ഇതെന്നും ഒരേ ഭക്ഷണമാണല്ലോ, ഇത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നും പറഞ്ഞിട്ട് വീണ്ടും ബുദ്ധിമുട്ടിച്ച്, ഇതെല്ലാം ഈ ഒരു ആയത്തിൻ്റെ പരിധിയിൽ നമുക്ക് പറയാൻ പറ്റും എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത്ര വലിയ ബുദ്ധിമുട്ട് മൂസാ നബിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നബിതങ്ങളെ അങ്ങ് അവിടുന്ന് വിഷമിപ്പിക്കരുത്, സങ്കടത്തിലാവരുത്, നൈരാശ്യത്തിലാവരുത് എന്ന് പരിശുദ്ധ ഖുർആൻ നബിതങ്ങളോട് ഉണർത്തുകയാണ് ഈ ആയത്തിൽ. ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് നിങ്ങൾക്ക് നിസ്സംശയം അറിയാമെന്നാണ് ഈ ആയത്തിൽ മൂസാ നബി അലൈഹി സ്വലാം പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആയത്ത് നേരത്തെ ഓതിയില്ലേ, വഖത്താലമുൻ അന്നി റസൂലുള്ളാഹിലേക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് മനസ്സിലാക്കിയാൽ ബുദ്ധിമുട്ടിക്കുകയല്ലോ, മറിച്ച് മൂസാ നബി ആദരിക്കുകയല്ലേ വേണ്ടതെന്ന് മൂസാ നബി അലൈഹി സ്വലാം ചോദിക്കുകയാണ്. എന്നാൽ സത്യത്തിൽ നിന്ന് മാറിയപ്പോൾ അള്ളാഹു അവരെ ആ വഴിക്ക് വിടുകയും അങ്ങനെ ദുഷ്ചെയ്തികളിൽ ഏർപ്പെട്ടുകൊണ്ട് ധിക്കാരികൾക്ക് അള്ളാഹു സന്മാർഗം നൽകുകയില്ലെന്നും താക്കീത് നൽകുകയാണ് ഇവിടെ. അപ്പോൾ പ്രവാചകനെ അനാദരിച്ചതിനാലും അള്ളാഹുവിനെ ധിക്കരിച്ചതിനാലും അതിൻ്റെ ശിക്ഷയായി അവർക്ക് അള്ളാഹു അവരെ വഴികേടില്ല. അപ്പോൾ മുത്ത റസൂലുള്ളാഹി തങ്ങൾ നമ്മൾ അനാദരവ് ഒരിക്കലും ഉണ്ടാവില്ല നമ്മുടെ ഭാഗത്തുനിന്ന്. മുത്ത റസൂലുള്ളാഹിൻ്റെ ആ സ്ഥാനത്തിന് കോട്ടം തട്ടുന്ന ഒരു ആദരവ് കേടും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. കാരണം മൂസാ നബി അലൈഹി സ്വലാമിനെ അനാദരിച്ചപ്പോൾ ഫലമ്മാ സാഗു അസാഗല്ലാഹു ഖുലൂബഹും, അവരുടെ ഹൃദയത്തെ സന്മാർഗത്തെ തൊട്ട് അള്ളാഹു മാറ്റി നിർത്തി വഴികേടിലാക്കി. അപ്പം ആദരവിന് അർഹനായവരെ അനാദരിക്കുന്നതിൻ്റെ ഗൗരവം ഇതിൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ബഹുമാനിക്കേണ്ട, ആദരിക്കേണ്ട അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹ്യങ്ങൾ, മാതാപിതാക്കൾ, അതേപോലെ തന്നെ ഗുരുനാഥന്മാർ, ഇവരെയൊക്കെ നമ്മൾ വേണ്ട വിധത്തിൽ പരിഗണിക്കണം. വമൻ യുഅദ്ദിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, തഖ്വയുള്ള ഹൃദയങ്ങൾക്കാണത് സാധ്യമാവുകയെന്ന് ഖുർആൻ തന്നെ നമ്മളോട് മുമ്പ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മുത്ത റസൂലുള്ളാഹിന്റെ ആ ഒരു പവിത്രതക്കും മഹത്വത്തിനും നിരക്കാത്ത ഒരു പരാമർശവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഒരിക്കലും നടത്താൻ പാടില്ല. അങ്ങനെ നടത്തുന്നവരുടെ ആത്മീയ നാശത്തിന് അത് കാരണമാണെന്നും സഗൗരവം ചിന്തിക്കണമെന്നും ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ ഈമാൻ സലാമത്തിലാക്കുമാറാവട്ടെ. ആറാമത്തെ ആയത്ത്, വഇദ് ഖാല ഈസ ഇബ്നു മറിയമ യാ ബനീ ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്തി വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ് ومبشرا برسول يأتي من بعد اسمه أحمد فلما جاءهم بالبينات قالوا هذا سحر مبين. ഇനി ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ കഥയിലേക്കാണ് ഖുർആൻ ടേൺ ചെയ്യുന്നത്. ഖുർആൻ ഇങ്ങനെ പല കഥകളിലൂടെ കയറി ഇറങ്ങിയിട്ട് മനുഷ്യനിങ്ങനെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് ഇളത്താണല്ലോ, ഇത് നമ്മളോടുള്ള സാരോപദേശമാണല്ലോ. അതായത് മറിയം ബീവിയുടെ മകനാകുന്ന ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞ സന്ദർഭം, ഓ ബനു ഇസ്രായേലരെ, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു എന്ന് അവിടുന്ന് പറഞ്ഞു. എൻ്റെ മുമ്പിലുള്ള തൗറാത്തിനെ ശരിവെച്ചവനായിക്കൊണ്ടും എൻ്റെ ശേഷം വരുന്ന അഹ്മദ് എന്ന് പേരുള്ള ഒരു പ്രവാചകനെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്ന ഒരാളുമായിട്ടുമാണ് ഞാൻ നിയുക്തനായിട്ടുള്ളത് എന്ന് അദ്ദേഹം ഈസാ നബി അലൈഹിസ്സലാം തൻ്റെ സമുദായമാകുന്ന ഇസ്രായേലിയരോട് പറഞ്ഞപ്പോൾ, തെളിവുകളും കൊണ്ട് അവരുടെ അടുക്കൽ വന്നപ്പോൾ വ്യക്തമായ ജാലവിദ്യയാണ് ഈസാ നബി അലൈഹി സ്വലാം കാണിക്കുന്നത്. ഖാലു, അവർ പറഞ്ഞത് ഹദാ സിഹ്റുൻ മുബീൻ, ഇത് വ്യക്തമായ സ്പഷ്ടമായ മാരണ പ്രക്രിയയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാമിനെ അവിടുന്ന് അവരെല്ലാവരും ആ ബനു ഇസ്രായേലർ മുഴുവനും നിരാകരിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തെക്കുറിച്ചാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്. ഈസാ നബി അലൈഹി സ്വലാമിനെ നേരത്തെ തൗറാത്ത് നൽകപ്പെട്ട ഇസ്രായേലർക്ക് പുതിയൊരു ഗ്രന്ഥമായി ഇഞ്ചീൽ കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ പോലും തൗറാത്തിനെ ശരിവെക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്നുള്ള സന്നദ്ധതയെ അറിയിക്കുകയാണ് ഈസാ നബി അലൈഹി സ്വലാം ആദ്യം ചെയ്തത്. അതായത് തൗറാത്തിനെ ഞാൻ നിരാകരിക്കുന്നില്ലെന്നും തൗറാത്ത് ശരിയാണെന്നും അള്ളാഹു എന്നെ പ്രവാചകനായി നിയോഗിച്ചിട്ടുണ്ടെന്നും ഈസാ നബി അലൈഹി സ്വലാം പ്രഖ്യാപിച്ചു. തൗറാത്തിനെ അംഗീകരിക്കുന്നു എന്നതിന് അതിലെ നിയമങ്ങൾ തന്നെ എല്ലാ വിഷയത്തിലും താനും പിന്തുടരുന്നുണ്ട് എന്ന അർത്ഥമില്ല. അങ്ങനെ ആരും മനസ്സിലാക്കരുത്. മറിച്ച് അത് അള്ളാഹുവിൻ്റെ കലാമായി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ചില നിയമങ്ങളിൽ മാറ്റങ്ങളുണ്ട്. അത് ഇഞ്ചിയിൽ നോക്കിയാൽ നമുക്കറിയാം, പഴയ നിയമമാണ് തൗറാത്ത്, പുതിയ നിയമമാണ് ഇഞ്ചിയിൽ. അതുകൊണ്ട് തന്നെ ഈ തൗറാത്തിനെ ഞാൻ ഒരു ഗ്രന്ഥമായിട്ട്, വേദഗ്രന്ഥമായിട്ട് അംഗീകരിക്കുന്നുണ്ട് എന്നൊരു സത്യ വാർത്തയും കൂടി അവരോട് പറയുന്നുണ്ട്. അതാണ് ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് കാണാം, മുസദ്ദിഖൽ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്തി വലുഹില്ല ലക്കും ബഅദല്ലദീ ഹുരിമ അലൈക്കും വജിഅ്തുക്കും ബിആയത്തിൻ മിൻ റബ്ബിക്കും. അതായത് നിങ്ങൾ ഹറാമാക്കിയിരുന്ന, നിഷിദ്ധമാക്കിയിരുന്ന ചിലത് നിങ്ങൾക്ക് അനുവദിച്ചു തരുവാൻ വേണ്ടിയുമാകുന്നു ഞാൻ നിയോഗിക്കപ്പെട്ടതെന്ന് ഈസാ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്. അതോടുകൂടെ തന്നെ അവിടെ പറയുന്നുണ്ട് മുസദ്ദിഖൽ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്ത്, അതോടുകൂടെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ഹലാലാക്കി തരുന്നുണ്ടെങ്കിലും നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നും നിങ്ങൾക്കുണ്ടായിട്ടുള്ള തൗറാത്തിനെ അതിനെ ഞാൻ സത്യം വെക്കുന്നുണ്ട്, ശരി വെക്കുന്നുണ്ട് എന്ന ആയത്ത് ആലി ഇമ്രാനിന്റെ 50-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഈ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ വരവിൻ്റെ ഒരു ലക്ഷ്യങ്ങളിൽപ്പെട്ട മറ്റൊന്നാണ് അഹ്മദ് എന്ന പേരുള്ള ഒരു പ്രവാചകന്റെ ആഗമനത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുക എന്നതുകൂടി. എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ശേഷം അഹ്മദ് എന്ന പേരുള്ള ഒരു പ്രവാചകൻ ഇവിടെ വരാനുണ്ടെന്നും ആ പ്രവാചകൻ ൻ്റെ വരവുമായിട്ട്, ആഗമന സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ വരുന്നതുമെന്നുമാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ആയത്തിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ചില ആളുകൾ പറയാണ്, നോക്കൂ, ഞങ്ങളുടെ ഈസാ പ്രവാചകനാണ് മുഹമ്മദ് നബിയേക്കാൾ പ്രാധാന്യവും മഹത്വമുള്ളത് എന്ന് മനസ്സിലാക്കുന്നത് എത്ര വലിയ വിഡ്ഢിത്തരാണ്. കാരണം ഒരാളെക്കുറിച്ച് നമ്മൾ മഹത്വം പറയുമ്പം ആ പറയപ്പെട്ട വ്യക്തിക്കാണല്ലോ പറയുന്ന ആളേക്കാൾ കൂടുതൽ മഹത്വം ഉണ്ടാവുക എന്നത് പൊതുവായ തത്വമാണല്ലോ. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിനെ പോലും ബനു ഇസ്രായേലർ ഈ ഒരു വാർത്തയുമായിട്ട് അവരുടെ മുന്നിലേക്ക് ചെന്നപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ സിഹർ, നിങ്ങൾ മാരണക്രിയയാണ് ചെയ്യുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാമിനെ പോലും അംഗീകരിക്കാത്ത ഒരു വിഭാഗമായിരുന്നു ബനു ഇസ്രായേലർ എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് തൗറാത്തിലുണ്ടായിരുന്ന ചില കാര്യങ്ങൾ ഇഞ്ചിയിലിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, അതിൽ ഉള്ള ചിലത് ഇപ്പോൾ ഖുർആനിൽ മാറ്റമുണ്ട്. എന്ന് പറഞ്ഞാൽ കാലിക പ്രസക്തമായി, അതല്ലെങ്കിൽ ചില കാലക്രമേണ ആളുകളുടെയും അവസ്ഥകൾ അനുസരിച്ചുകൊണ്ട്, സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് വേദഗ്രന്ഥങ്ങളിൽ നിയമങ്ങൾ മാറി വന്നിട്ടുണ്ട്. എന്നാൽ എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനം അത് അന്നും ഇന്നും എന്നും ഒരേ രൂപത്തിൽ ഏകദൈവ വിശ്വാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്ത ആയത്ത് وَمَنْ أَظْلَمُ مِمَّنِ افْتَرَى عَلَى اللَّهِ الْكَذِبَ وَهُوَ يُدْعَى إِلَى الْإِسْلَامِ وَاللَّهُ لَا يَهْدِي الْقَوْمَ الظَّالِمِينَ. അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കുന്നവനേക്കാൾ അക്രമി ആരുണ്ട്? വഹുവ യുദ്ആ ഇലൽ ഇസ്ലാം, എന്നിട്ട് അവൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെടുന്നു. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ അള്ളാലിമീൻ, അക്രമികളായ ജനതയെ അള്ളാഹു സന്മാർഗത്തിലാക്കുകയില്ലെന്ന് ഖുർആൻ പറയുന്നു. അതായത് ഇസ്ലാമിലേക്ക് അവരെ ക്ഷണിക്കുമ്പോൾ അത് സ്വീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിന് സന്താനങ്ങളുണ്ടെന്നും പങ്കുകാരനുണ്ടെന്നും മറ്റും പറഞ്ഞുകൊണ്ട് കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ വലിയ ആരോപണങ്ങൾ തൊടുത്തുവിടുന്ന ഇത്തരം കക്ഷികളെ ഈ അക്രമ സ്വഭാവികൾ ഒരിക്കലും സത്യം മനസ്സിലാക്കി സന്മാർഗം സ്വീകരിക്കുകയില്ലെന്ന് ഖുർആൻ പറയുന്നു. എട്ടാമത്തെ ആയത്ത് യുരീദൂന ലിയുത്ഫിഊ അല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ഈ സത്യപ്രകാശത്തെ അവരുടെ വായ കൊണ്ട് കെടുത്തിക്കളയുവാൻ അവർ എത്ര തന്നെ ഉദ്ദേശിച്ചാലും അള്ളാഹു ആകട്ടെ വല്ലാഹു മുതിമ്മു നൂരിഹി, ഇതിനാര് വെറുത്താലും ശരി ഈ ഒരു പ്രകാശത്തെ പൂർത്തിയാക്കുന്നവനാകുന്നു അള്ളാഹു. ഏത് സത്യനിഷേധികൾ വെറുത്താലും ശരി ഇതിനെ അള്ളാഹു പൂർത്തീകരിക്കും. അതായത് ഇസ്ലാമിനെ നശിപ്പിക്കാൻ അപവാദ പ്രചരണത്തിലൂടെ അള്ളാഹുവിൻ്റെ ഈ മതമാകുന്ന പ്രകാശത്തെ ഊതിക്കെടുത്താമെന്നാണ് ചില ആളുകളുടെ ധാരണ. എന്നാൽ അള്ളാഹു ഈ മതത്തെ കൃത്യമായി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. സത്യനിഷേധികൾ ഇതിനെതിരിൽ എത്ര പ്രവർത്തിച്ചാലും ശരി എന്നാണ് ഖുർആൻ പറയുന്നത്. ഇവിടെ പറഞ്ഞ നൂറ് പ്രകാശം കൊണ്ടുള്ള വിവക്ഷ ഖുർആനാണെന്നും ഇസ്ലാമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്നും അള്ളാഹുവിൻ്റെ തെളിവുകളും ലക്ഷ്യങ്ങളുമാണെന്നും പല അഭിപ്രായങ്ങൾ കാണാൻ പറ്റും. ഇത് ഒരു ഉപമയാണെന്നും സൂര്യപ്രകാശത്തെ വായ കൊണ്ട് ഊതിക്കെടുത്താൻ കഴിയാത്തതുപോലെ സത്യത്തെ തമസ്കരിക്കാൻ ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അത് നടക്കില്ലെന്ന് ഉദാഹരണ സഹിതം ഉണർത്തുകയാണ് ഉദ്ദേശമെന്നും ഖുർത്തുബിയിലൊക്കെ പറഞ്ഞതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി മുടങ്ങിയ ചില സന്ദർഭങ്ങളെക്കുറിച്ച് സൂറത്ത് ദുഹായുടെ വിശദീകരണത്തിൽ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരാതിരുന്ന ഘട്ടത്തിൽ കഅബ് ബിൻ അഷ്റഫ് എന്ന് പറയുന്ന ജൂതൻ അവൻ്റെ ആളുകളെ വിളിച്ചു പറഞ്ഞു, ഓ ജൂത സമൂഹമേ, നിങ്ങൾ സന്തോഷിച്ചോളൂ, കാരണം മുഹമ്മദിന് ലഭിച്ചിരുന്ന പ്രകാശം അള്ളാഹു കെടുത്തിയിരിക്കുന്നു, ഒരിക്കലും ഇസ്ലാമിനെ അള്ളാഹു പൂർത്തിയാക്കുകയില്ല എന്ന് അവൻ പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാതെ വിഷമുണ്ടായപ്പോൾ അപ്പോഴാണ് ജൂതന്റെ വാദത്തിനെതിരെ തകർത്തുകൊണ്ട് ഖുർആനിന്റെ ഈ പരിശുദ്ധമാകുന്ന ആയത്ത് അള്ളാഹു ഇറക്കി കൊടുക്കുന്നത്. മുത്ത് റസൂലുള്ളാഹിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഇത് ഖിയാമത്ത് നാൾ വരെ ലോകത്തുള്ള വിശ്വാസികൾ ഓതുകയല്ലേ. അപ്പോൾ അള്ളാഹുവും ഹബീബും തമ്മിലുള്ള ബന്ധം എത്രയാണ് നമ്മൾ മനസ്സിലാക്കണം. ആ ഹുബ്ബ് എത്രയാ. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹിനെ ആക്ഷേപിക്കുമ്പോഴെല്ലാം അവിടെ അള്ളാഹു ഇടപെടുന്നത് കാണാൻ പറ്റും. അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം നബിയോട് പറയാൻ വേണ്ടിയിട്ട് കുൽ ഹുവല്ലാഹു അഹദ്, കുൽ ഹുവല്ലാഹു അഹദ്, കുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഇങ്ങനെ പരസ്പരമുള്ള ഹബീബ് മഹബൂബ് ബന്ധം എത്ര സുന്ദരമാണ്. ആ നബിയെയും ആ റബ്ബിനെയും നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ നബിയും റബ്ബും പറയുന്ന ശരീഅത്ത് കൃത്യമായിട്ട് ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ നന്മകൾ കാരണം ചെയ്തു പോയ അല്ലെങ്കിൽ വന്നുപോയ പാപക്കറകൾ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് നൽകണേ അല്ലാ. ശിഷ്ടജീവിതം സുഹൃത്തങ്ങളെ കൊണ്ട് സമ്പന്നമാക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഒമ്പതാമത്തെ ആയത്ത്, ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ബഹുദൈവ വിശ്വാസികൾ വെറുത്താലും ശരി അള്ളാഹുവിൻ്റെ റസൂല് അവൻ തൻ്റെ റസൂലിനെ സന്മാർഗത്തോടും സത്യമതത്തോടും കൂടി അയച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മതത്തെക്കാളും അതിനെ പ്രത്യക്ഷപ്പെടുത്തുന്നവൻ എന്ന് പറഞ്ഞാൽ വിജയിപ്പിക്കുന്നവനാണ് അള്ളാഹു. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി. ലക്ഷ്യങ്ങളുടെ ദൃഢത, ഖുർആനിന്റെ സുരക്ഷ, അതിൻ്റെ ന്യായത എന്നിവ മൂലവും മറ്റും ഏതു മതത്തെക്കാളും ഈ ഇസ്ലാം മികച്ചു തന്നെ നിൽക്കുമെന്നും മറ്റുള്ളവരുടെ അമർഷമോ പ്രതിഷേധമോ അല്ലെങ്കിൽ എതിർപ്പോ ദുരാരോപണങ്ങളോ അതിനൊരു പോറലുമേൽപ്പിക്കില്ലെന്നും ഖുർആൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറ തുൻജീകും മിൻ അദാബിൻ അലീം. സത്യവിശ്വാസികളോടാണ് ഇനി ഖുർആൻ പറയുന്നത്. വിശ്വാസികളെ, നിങ്ങൾക്ക് വേദനാജനകമായ ശിക്ഷയിൽ നിന്ന്, അദാബുൻ അലീം, ആ ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നൽകുന്ന ഒരു തിജാറത്ത്, കച്ചവടത്തെപ്പറ്റി ഞാൻ അറിയിച്ചു തരട്ടെയോ എന്ന് അള്ളാഹു ചോദിച്ചു പറയുകയാണ്. അതായത് ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലാണ് ഈ ആയത്ത് അവതരിപ്പിച്ചത്. എന്താണ് ആ ഒരു ചരിത്രം? ഉസ്മാൻ ബിൻ മദ്ഊൻ എന്ന് പറയുന്ന സ്വഹാബി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസവിധത്തിൽ വന്നിട്ട് നബിയോട് പറയുന്നുണ്ട്, നബിയെ, എനിക്ക് അനുവാദം തന്നാൽ ഞാൻ എൻ്റെ ഭാര്യയെ വിവാഹമോചനം നടത്തുകയും മാംസം കഴിക്കാതിരിക്കുകയും രാത്രി ഉറങ്ങാതിരിക്കുകയും പകൽ മുഴുവൻ നോമ്പെടുത്ത് ആരാധനയിൽ മുഴുകി ജീവിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ ചര്യയാണ് വിവാഹമെന്നും ആത്മീയമായി നന്നാവാൻ അള്ളാഹുവിൻ്റെ മാർഗ്ഗത്തിൽ ധർമ്മസമരം ചെയ്യലും എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യലും അള്ളാഹു വിലക്കിയവയെ വിലക്കാത്തവയെ ഹറാമാക്കാതിരിക്കലും ഉറക്കം, നോമ്പ്, അതേപോലെ തന്നെ നോമ്പ് മുറിക്കൽ, ഇടക്ക് നോമ്പ് നോൽക്കൽ എന്നിവയൊക്കെ നടപ്പാക്കുന്നത് എൻ്റെ ചര്യയാണെന്നും അത് വിട്ട് അമിതമായിട്ട് അല്ലേ വല്ലാതെ അങ്ങ് നിങ്ങൾ അമിതമായിട്ട് പരിധി ലംഘിക്കരുത്, അത് വിട്ട് പോകുന്നത് എൻ്റെ മാർഗം അവലംബിച്ചവർ അല്ല അങ്ങനെ ചെയ്യുക എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതായത് ഉസ്മാൻ ബിൻ മദ്ഊൻ തങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് ഒന്നുകൂടി ഒന്ന് സ്ത്രീയെ ഒഴിവാക്കിയിട്ട് ഭക്ഷണം ഒഴിവാക്കി മുഴു സമയവും ഇബാദത്ത്, പകൽ നോമ്പ്, രാത്രി നിസ്കാരം എന്ന ഒരു രൂപത്തിലേക്ക് എൻ്റെ ലൈഫ് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പം നബി തങ്ങൾ പറയുന്നുണ്ട്, ശക്തമായി എതിർക്കുന്നുണ്ട്, ഉസ്മാനെ അതല്ല എൻ്റെ ചര്യ, മറിച്ച് എൻ്റെ ചര്യ എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഉറങ്ങണം, നോമ്പ് നോൽക്കണം, നോമ്പ് നോൽക്കാതിരിക്കണം, വിവാഹബന്ധം വേണം, കുടുംബം വേണം. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഉസ്മാൻ ബിൻ മദ്ഊൻ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ അള്ളാഹുവാണ് സത്യം, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന കച്ചവടം ഏതാണെന്ന് അറിഞ്ഞാൽ എനിക്ക് ആ കച്ചവടം ചെയ്ത് വിജയിക്കാമായിരുന്നു എന്നും ആവശ്യപ്പെട്ടപ്പോൾ അങ്ങനെയാണ് ഈ ആയത്ത് ഇറങ്ങുന്നത് എന്ന് കാണാം. കച്ചവടത്തിൽ ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ കച്ചവടത്തിൻ്റെ പൊതുവായിട്ടുള്ള സ്വഭാവമാണ്. മനുഷ്യ ജീവിതവും അതുപോലെ തന്നെയാണ്. സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും കൊണ്ട് ജീവിതത്തിൽ ധന്യമാക്കിയാൽ അവന് പ്രതിഫലം ലഭിക്കും. എന്നാൽ തൻ്റെ ജീവിതം എന്ന കച്ചവടം ലാഭകരമാക്കുന്നതിന് പകരം അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യാതിരുന്നാൽ അവൻ്റെ ജീവിതാന്ത്യം നഷ്ടത്തിൽ കലാശിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എന്താണ് ആ ലാഭകരമാകുന്ന കച്ചവടം? തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു പറയുന്നു, തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. അതായത് ഏതൊരു കച്ചവടത്തിനും ക്യാപിറ്റൽ വേണ്ടി വരും, മുതൽ വേണ്ടി വരും. സത്യവിശ്വാസവും തൻ്റെ ധനവും തൻ്റെ ശരീരവും കൊണ്ട് പോരാട്ടം ചെയ്ത് അങ്ങനെയാണ് ഇവിടെ നമ്മൾ ക്യാപിറ്റൽ ഇറക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞ പോരാട്ടം വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും വഅൻഫുസിക്കും, സ്വശരീരങ്ങളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗ്ഗത്തിൽ പോരാടുക, അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിക്കുക, അത് ഖൈറുൽ ലക്കും നിങ്ങൾക്ക് ഖൈറാണ്, ഇൻ കുന്തും തഅലമൂൻ നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ എന്നാണ് ഖുർആൻ പറയുന്നത്. അതായത് ഇവിടെ പറയുന്ന പോരാട്ടം പല രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരങ്ങളൊക്കെ നമ്മെ തെറ്റിൽ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പ്രേരിപ്പിക്കുന്ന ശരീരത്തോടും തന്നെ വഴിതെറ്റിക്കുന്ന ദുർബോധനം നടത്തുന്ന പിശാചിനോടും തന്നെ തിന്മയിലേക്ക് മാടി വിളിക്കുന്ന ജനങ്ങളോടും അഹങ്കാരത്തിലും ധൂർത്തിലും തന്നെ മതിമറന്ന് ആഹ്ലാദിക്കാൻ കാരണമാകുന്ന ജനത്തോടും സത്യത്തിൽ നിന്ന് പുറത്തു വരാൻ തന്നെ നിർബന്ധമാക്കുന്ന സത്യനിഷേധിയോടും ഈ പോരാട്ടം നടത്താനാണ് ഖുർആൻ ആജ്ഞാപിക്കുന്നത്. ധർമ്മസമരം എന്നത് സായുധ പോരാട്ടത്തിൽ മാത്രം ഒതുക്കി നിർത്തേണ്ട ഒന്നല്ല, മറിച്ച് സ്വശരീരവും അതേപോലെ തന്നെ നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ചുറ്റുപാടുകളെയൊക്കെ ശ്രദ്ധിച്ച് അതിനെ പ്രതിരോധിക്കുന്ന നിലപാടാണ് ഈ പോരാട്ടത്തിൻ്റെ കാതലെന്ന് നാം മനസ്സിലാക്കുകയും അതിനനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യലാണ് ധർമ്മസമരം കൊണ്ട് ഇവിടെ ഖുർആൻ ഉദ്ദേശിക്കുന്നത്. ഈ നിലപാടാണ് നിങ്ങൾക്ക് ഗുണകരം എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന വിശ്വാസികളോട് ഖുർആനിലൂടെ അവൻ പറയുകയാണ്. യഗ്ഫിർ ലക്കും ദുനൂബക്കും വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്നിൻ ദാലികൽ ഫൗസുൽ അലീം. എന്നാൽ നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് നൽകുകയും നിങ്ങളുടെ താഴ്ഭാഗങ്ങളിൽ കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തിൽ സ്ഥിരവാസികളാക്കുകയും സ്വർഗങ്ങളിലുള്ള വിശിഷ്ട വാസസ്ഥലങ്ങളിൽ അള്ളാഹു അത് കാരണം പ്രവേശിപ്പിക്കുമെന്നും അത് മഹത്തായ വിജയമാണെന്നുമാണ് ഈ 12-ാമത്തെ ആയത്തിൽ പറയുന്നത്. യഗ്ഫിർ ലക്കും ദുനൂബക്കും, പാപം പൊറുപ്പിക്കൽ, വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു വമസാകിന തയ്യിബത്തൻ ഫീ ജന്നാത്തി അദ്നിൻ ദാലിക അൽ ഫൗസുൽ അലീം. അൽ ഫൗസുൽ അലീം, അതായത് അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുകയും ആ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗ്ഗത്തിൽ ദേഹധനാദി കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് സമരം ചെയ്യുകയും ചെയ്താലുള്ള നേട്ടങ്ങൾ അതിമഹത്തായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ജന്നാത്തിൻ സ്വർഗം, തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ അതിൻ്റെ താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. വമസാകിന തയ്യിബത്തിൻ, അത് തന്നെ വിശിഷ്ടവാസ സ്ഥലങ്ങളാണ്. മസാക്കിൻ സ്ഥലങ്ങൾ, റൂമുകൾ, നൗകകൾ, ത്വയ്യിബ അത് വളരെയധികം നല്ലതാണ്. ഫി ജന്നാത്തി അദ്നി എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇവിടെ അവൻ്റെ സ്വർഗമാകുന്ന ഈ അത്ഭുതത്തെ വിശദീകരിച്ച് തരികയാണ്. അള്ളാഹു നമുക്ക് ആ സ്വർഗം കൊണ്ട് അനുഗ്രഹിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ 12-ാമത്തെ ആയത്തിൽ അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ട് നൽകുകയും താഴ്ഭാഗങ്ങളിൽ കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗ്ഗങ്ങളിലും സ്ഥിരവാസത്തിൻ്റെ സ്വർഗ്ഗങ്ങളിലുള്ള വിശിഷ്ടവാസസ്ഥലങ്ങളിലും അവൻ പ്രവേശിപ്പിക്കുമെന്ന് നമ്മളോട് പറയാണ്. 13-ാമത്തെ ആയത്ത് ഔഖ്റാ തുഹിബ്ബൂനഹാ നസ്റും മിനല്ലാഹി വഫത്ഹുൻ ഖരീബുൻ വബശ്ശിരിൽ മുഅ്മിനീൻ. മറ്റൊന്ന് വൗഖ്റ, മറ്റൊരു അനുഗ്രഹം എന്താണ്? തുഹിബ്ബൂനഹ, നിങ്ങളത് ഇഷ്ടപ്പെടും. നസ്റും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള സഹായവും, വഫത്ഹുൻ ഖരീബ്, അടുത്ത് നിൽക്കുന്ന ആസന്നമായിരിക്കുന്ന വിജയവും ആകുന്നു. അതുകൊണ്ട് വബശ്ശിരിൽ മുഅ്മിനീൻ, നബിയെ വിശ്വാസികളോട് ഈ സന്തോഷ വാർത്ത അങ്ങ് അറിയിച്ചു കൊള്ളുക. അതായത് ഈ ലാഭകരമാകുന്ന കച്ചവടത്തിൽ ഏർപ്പെട്ടവർക്ക് പരലോകത്ത് മാത്രമല്ല പ്രതിഫലം ലഭിക്കുന്നത്, മറിച്ച് ഇഹലോകത്ത് അള്ളാഹുവിൻ്റെ സഹായവും ശത്രുക്കൾക്കെതിരെ കൈവരുന്ന വിജയവും തുടങ്ങി മഹത്തായ പ്രതിഫലം ഇഹലോകത്ത് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ റബ്ബ് സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അരുളുകയാണ്. അവസാനത്തെ ആയത്ത് യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ അൻസാറല്ലാഹി കമാ ഖാല ഈസ ഇബ്നു മറിയം ലിൽ ഹവാരിയീൻ മൻ അൻസാരി ഇലല്ലാഹ് قال الحواريون نحن أنصار الله فآمنت طائفة من بني إسرائيل وكفرت طائفة فأيدنا الذين آمنوا على عدوهم فأصبحوا ظاهرين. റസൂലുള്ളാഹി തങ്ങൾ വിശ്വാസികളോട് പറയുകയാണ്, അള്ളാഹുവിനെ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ സഹായികളാവണം. ഇതുപോലെ ഈസാ നബി അലൈഹി സ്വലാം അവിടുത്തെ സഹായികളോട് പറഞ്ഞു, ആരാണ് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ എന്നെ സഹായിക്കുക? അപ്പോൾ അവിടുന്ന് ഹവാരിയാക്കൾ പറഞ്ഞു, തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അങ്ങനെ ഒരു വിഭാഗം ആളുകൾ, ബനു ഇസ്രായേൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ, ഫആമനത് ത്വായിഫത്തും മിൻ ബനി ഇസ്രായേൽ, അവർ വിശ്വസിച്ചു. വകഫറത് ത്വായിഫത്തും, മറ്റൊരു വിഭാഗം ആളുകൾ നബിയെ നിഷേധിച്ചു. ഏതായാലും ഫഅയ്യദിനല്ലദീന ആമനൂ, അപ്പോൾ അലാ അദുവിഹിം, വിശ്വസിച്ചവർക്ക് ശത്രുവിനെതിരെ ശക്തി നൽകി അള്ളാഹു സഹായിച്ചു. ഫഅസ്ബഹു ളാഹിരീൻ, അങ്ങനെ അവർ വിജയം നേടുന്നവരായി തീർന്നു. ഹവാരി എന്ന് പറഞ്ഞാൽ ഒരാളുടെ വളരെ അടുത്ത ഇഷ്ടക്കാരനും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരുമാണ്. ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ സഹായികളായ ശിഷ്യന്മാരെ കുറിച്ചാണ് ഇവിടെ ഹവാരികൾ എന്നത് പറയുന്നത്. അപ്പോൾ അപ്പോസ്തലന്മാർ എന്നാണ് അവർ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈസാ നബി അലൈഹി സ്വലാമിനെ ഒരു കൂട്ടർ നിഷേധിക്കുകയും അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സന്ദർഭം നമുക്കറിയാം. അപ്പോൾ ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ മതപ്രബോധനത്തിൽ എന്നെ സഹായിക്കാൻ ആരുണ്ടെന്ന് ഈസാ നബി അലൈഹി സ്വലാം അവിടുത്തെ ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ സഹായികളായിട്ട് ഞങ്ങളുണ്ടെന്ന്, സഹായത്തിനുണ്ടെന്ന് അവർ പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹു അവർക്ക് ശക്തി പകരുകയും ചെയ്തു. അങ്ങനെ അള്ളാഹുവിൽ നിന്നുള്ള വിജയത്തിന് അത് കാരണമാവുകയും ചെയ്തു. ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ശിഷ്യന്മാർ 12 പേരായിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നിങ്ങളും അള്ളാഹുവിൻ്റെ മതത്തിൽ സഹായികളാവുക എന്നാണ് സത്യവിശ്വാസികളോട് അള്ളാഹു കൽപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹായികളാവുക എന്നത് ഏതൊരു വിശ്വാസിയുടെയും കടമയാണെന്ന് അള്ളാഹു പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകക്കാരായ അൻസാറുകൾ മുഴുവൻ ഖുറൈശികളിൽ പെട്ടവരായി പെട്ടവർ അൻസാറുകൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ Abu Bakr, Umar, Usman, Ali, Hamza, Jafar bin Abi Talib, Abu Ubaid bin Jarrah, Usman bin Mazun, Abdurrahman bin Auf, Saad bin Abi Waqqas, Usman bin Auf, Talha bin Ubaidillah, Zubair bin Awwam റളിയല്ലാഹു അൻഹും എന്നിവരായിരുന്നു ഈ പ്രത്യേകക്കാരായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹവാരിയായിട്ട് എണ്ണുന്നത്. റാസി ഇമാം പറയുന്നത് നമുക്ക് ചുരുക്കി വായിക്കാം. ഏതായാലും ബനു ഇസ്രായേൽ ഒരു വിഭാഗം വിശ്വസിച്ചപ്പോൾ മറ്റൊരു വിഭാഗം നിഷേധിക്കുകയുണ്ടായി. എന്നാൽ ആ ഭാഗം വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈസാ നബി അലൈഹി സ്വലാം ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ ബനു ഇസ്രായേലർ മൂന്ന് വിഭാഗമായിട്ടുണ്ട്. ഒരു കൂട്ടർ പറഞ്ഞത് ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹു തന്നെയായിരുന്നു, അതാണ് ഇന്ന് കാണുന്ന ചില വിശ്വാസികൾ. അതുകൊണ്ട് ആകാശത്തേക്ക് സ്വയം ഉയർന്നു പോയതാണെന്നായിരുന്നു മറ്റൊരു കൂട്ടരുടെ കണ്ടെത്തൽ. അപ്പോൾ രണ്ട് വിഭാഗം, ഒന്ന് ഉയർന്നു പോയി, ഒന്ന് ഉയർത്തി, മറ്റൊന്ന് സ്വയം ഉയർന്നു പോയി. അള്ളാഹുവിൻ്റെ മകനായതുകൊണ്ട് അള്ളാഹു തന്നിലേക്ക് ഈസയെ ഉയർത്തി എന്നായിരുന്നു. ഇത് രണ്ടും അവിശ്വാസത്തിൻ്റെ രണ്ട് ശൈലിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സ്വയം ഉയർന്നാലും, അതായത് അള്ളാഹുവിൻ്റെ മകനായതുകൊണ്ട് ഉയർത്തി എന്ന് പറഞ്ഞാലും ദൈവമായതുകൊണ്ട് ഉയർന്നു എന്ന് പറഞ്ഞാലും ഇവർ കാഫിര്യങ്ങളാണ്. എന്നാൽ മറ്റൊരു വിഭാഗം, മൂന്നാം വിഭാഗം, അവരെന്ത് പറഞ്ഞു? ഈസാ നബി അലൈഹി സ്വലാമിനെ ലോക സൃഷ്ടാവാകുന്ന ഈ അണ്ടകടാഹങ്ങളെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ അടിമയാകുന്ന ഈ റസൂലിനെ, ആ ദൂതനെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തുകയായിരുന്നു എന്നാണ് അവർ വിശ്വസിച്ചത്. അങ്ങനെ സത്യവിശ്വാസികളായ ഈ വിഭാഗത്തോട് അവിശ്വാസികളായ മറ്റ് രണ്ട് കൂട്ടരും കൂടി യുദ്ധം ചെയ്ത് ആ യുദ്ധത്തിൽ സത്യവിശ്വാസികൾക്കാണ് അള്ളാഹു വിജയം നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗം വരെ ഈ അവസ്ഥയായിരുന്നു തുടർന്നുകൊണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ പിന്നെ ഈ ഭൗമലോകത്ത് വെച്ച് നമ്മെ ആര് പരാജയപ്പെടുത്താൻ നശിപ്പിക്കാനും തീരുമാനിച്ചാലും അതൊന്നും നടക്കാൻ പോകില്ല, അതൊന്നും സാധ്യമല്ല. കാരണം റബ്ബിൻ്റെ സഹായം, നസ്റും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭിച്ചാൽ ബദറിലും ഉഹദിലും ഹന്തക്കിലും മറ്റുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ന്യൂനപക്ഷമാകുന്ന മുസ്ലിമീങ്ങൾ പല സന്ദർഭങ്ങളിലും വിജയം കീഴടക്കിയത് ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ പലപ്പോഴായിട്ട് വായിക്കുന്നതാണ്. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം നമുക്ക് എപ്പോഴും വേണം. അതിന് നമുക്ക് ഏറ്റവും വലിയ മാർഗദർശനം നൽകുന്ന ദീപശിഖയായിട്ട് റബ്ബ് നമുക്ക് നൽകിയ നൂറാണ് നമ്മളിവിടെ പഠിച്ചാൽ യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹ്, അള്ളാഹുവിൻ്റെ നൂറുള്ളയാണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പല മുഫസ്സിറുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മുത്തുനബി തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ജീവിതത്തിൽ അനുവർത്തിച്ച് ആ നബിയെ അനുധാവനം ചെയ്ത് ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസികളായിട്ട് അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കുന്ന ഹവാരികളാവാൻ നമുക്ക് സാധിക്കുക. അള്ളാഹുവിൻ്റെ ദീനിൽ കൃത്യമായി വിശ്വസിച്ച് യഥാർത്ഥ ഈമാനുള്ള വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. മുത്തുനബി തങ്ങളെ സ്നേഹിക്കാനും അതിലൂടെ നമുക്ക് വിജയിക്കാനും ആ നബി തങ്ങളെ സഹായിച്ചത് കാരണമായിട്ട് നമുക്ക് വലിയ വിജയത്തിനും തൗഫീഖ് ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.